പതിവ് തെറ്റാതെ ഈ വർഷവും സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കത്തുകളുടെ പ്രവാഹം. പിൻ ആറ് എട്ട് ഒമ്പത് ഏഴ് ഒന്ന് മൂന്ന്. ഇത് ഒരു സാധാരണ പിൻകോഡല്ല. നമ്മുടെ രാജ്യത്ത് സ്വന്തമായി രണ്ടു പേർക്ക് മാത്രമേ പിൻകോഡുള്ളൂ. ഒന്ന് രാഷ്ട്രപതിക്കും മറ്റൊന്ന് ശബരിമലയിലെ സ്വാമി അയ്യപ്പനും. മറ്റ് നിരവധി സവിശേഷതകളും ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ശബരിമലയിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. വർഷത്തിൽ മൂന്ന് മാസം മാത്രമാണ് ഈ പോസ്റ്റ് ഓഫീസ് തുറന്നു പ്രവർത്തിക്കുക. ഇവിടുത്തെ തപാൽ മുദ്രയും ഏറെ പ്രത്യേകതയുള്ളതാണ്. പതിനെട്ടാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹം ഇരിക്കും വിധമാണ് സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിലെ മുദ്ര. ഈ മണ്ഡല മകരവിളക്ക് കാലത്തും വലിയ തിരക്കാണ് പോസ്റ്റ് ഓഫീസിൽ. അയ്യപ്പ മുദ്ര പതിഞ്ഞ കത്തുകൾ അയക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി പോസ്റ്റ് ഓഫീസിലെത്തുന്നത്. ചിലർ ശബരിമല ദർശനം നടത്തിയതിന്റെ അനുഭൂതി സ്വന്തം വിലാസത്തിലേക്ക് അയക്കുകയും മറ്റു ചിലർ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചെഴുതും. ഇത്തവണ പുതുതായി അഡ്വാൻസ് പോസ്റ്റൽ ടെക്നോളജി സംവിധാനവും സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുവഴി മറ്റേത് പോസ്റ്റ് ഓഫീസിലും ലഭ്യമാകുന്ന സേവനങ്ങൾ ഇവിടെയും ലഭ്യമാകുന്നുണ്ട്. ഭക്തർക്ക് പുറമെ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്കും ഏറെ ഉപകാരപ്രദമാണ് പോസ്റ്റ് ഓഫീസ്. ഇന്ത്യയിൽ എവിടെയുള്ള ഭക്തർക്കും തൊട്ടടുത്ത തപാൽ ഓഫീസ് വഴി ശബരിമലയിലെ പ്രസാദം ബുക്ക് ചെയ്യാനും അവസരമുണ്ട്. പോസ്റ്റ് മാസ്റ്റർക്ക് പുറമെ ഒരു പോസ്റ്റ്മാൻ, രണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നിവരാണ് ഇവിടുത്തെ സേവനം അനുഷ്ഠിക്കുന്നത്. അതുപോലെ പോസ്റ്റ്മാനുമുണ്ട് പ്രത്യേകത. കഴിഞ്ഞ മൂന്ന് വർഷമായി അയ്യപ്പന്റെ സ്വന്തം പോസ്റ്റ്മാനായി സേവനമനുഷ്ഠിക്കുകയാണ് പത്തനംതിട്ട ആടൂർ സ്വദേശിയായ ജി വിഷ്ണു.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അയ്യപ്പസ്വാമിയുടെ പോസ്റ്റ്മാനായിട്ട് ഇവിടെ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. ആ, നമുക്ക് വരുന്ന കത്തുകൾ കൂടുതലും കല്യാണക്കുറികൾ, അതുപോലെ തന്നെ ആ, അയ്യപ്പനോട് സങ്കടങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള കത്തുകൾ, അങ്ങനത്തെ കത്തുകളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ നമുക്കിപ്പോൾ സാറ് നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ advance postal technology A P T ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ബുക്കിംഗ് പാഴ്സലുകളും അതുപോലെ തന്നെ ആ, കത്തുകളും എല്ലാം രജിസ്റ്റേർഡ് ആയിട്ട് വീട്ടിലേക്ക് അയക്കാനും അല്ലാതെ ഉള്ള കത്തുകൾ അയക്കാനും ഒക്കെ ഇപ്പോൾ സൗകര്യമുണ്ട്. ഒരു നോർമൽ സബ് ഓഫീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ആ രീതിയിൽ തന്നെ നമുക്കിപ്പം സന്നിധാനം പോസ്റ്റ് ഓഫീസ് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ സീസൺ മുതൽ. അത് ഈ സീസണിലാണ് ആദ്യമായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിലാണ് ആദ്യമായിട്ട് ഈ പ്രക്രിയ നടക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് ഇവിടെ വരുന്ന പാഴ്സലുകളെല്ലാം മെയിൽ ബാഗിൽ കെട്ടിയിട്ട് പമ്പയിലേക്ക് അയക്കുകയായിരുന്നു. ആ, പമ്പയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോയി പത്തനംതിട്ടയായിരുന്നു ബുക്കിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ആ, നമ്മുടെ ശബരിമല സന്നിധാനം പോസ്റ്റ് ഓഫീസ് തന്നെ അതിൻ്റെ ബുക്കിങ്ങിന് ഉള്ള സൗകര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്.
ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നതും ശബരിമലയിലാണ്. ഇത്രയും കാലം തുടർച്ചയായി സന്നിധാനത്തെ പോസ്റ്റ്മാനായി മറ്റാരും പ്രവർത്തിച്ചിട്ടില്ലെന്നും സ്വന്തം ആഗ്രഹം കൊണ്ടുകൂടിയാണ് സന്നിധാനത്തെ സേവനം തുടരുന്നതെന്നും വിഷ്ണു പറയുന്നു. INNARIYAN NEWS KERALA, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.